Arjun Sreethu Biggboss Malayalam season സിക്സിലെ ഇന്നലെ ഇവർക്കിടയിൽ നടന്ന സംഭവ വികാസങ്ങളും അതുപോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ മുഴുവൻ നടന്ന ഒരു ഔട്ട്ലുക്കാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിന്റെ അഭിപ്രായം പറയാം. എന്തായാലും നമുക്ക് ഇന്നലത്തെ ആ ഒരു ദിവസത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ബിഗ് ബോസ് തന്നെ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർ കമിതാക്കളായിട്ടുള്ളൊക്കെ. സോ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇന്നലത്തെ രാവിലത്തെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇണക്കവും പിണക്കവും. ഇവർ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പിന്നെ ആ ഒരു പിണക്കം മാറ്റാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതാണ്. സോ ഇന്നലത്തെ എപ്പിസോഡ്, ഇന്നലത്തെ ലൈവ് രാവിലെ കാണുമ്പോൾ രാവിലെ കുറച്ചു നേരം കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീണ്ടും ഇവർ പിണങ്ങിയ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ അർജുനും ശ്രീതുവാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇവർ ഷെയ്ക്കാനൊക്കെ കൊടുക്കുന്നതും ഡാൻസ് കളിക്കുമ്പോൾ ആ ഒരു ഒരുമിച്ച് കളിക്കാനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ ഒരു കോൺവെർസേഷൻ വരുന്നത്. അതായത് രണ്ടുപേരും ഒരു പിണക്കത്തിന്റെ ഒരു വക്കിലെത്തിയിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും, ഒരു പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. അപ്പൊ നമുക്ക് ഓരോ സെഗ്മെന്റായിട്ട് വരാം. ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടുപേരും ടാസ്ക് ജയിച്ചു. അതിനുശേഷം അർജുൻ ഇങ്ങനെ നഖം വെട്ടാൻ വേണ്ടിയിട്ട് ടിഷ്യൂ എടുത്തിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിന്റെ ആ ഗാർഡൻ ഏരിയ പോലത്തെ ആ ഏരിയയിലേക്ക് അർജുൻ ആ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വരികയാണ്. ടിഷ്യൂ പേപ്പർ എടുത്ത് വരുന്ന സമയത്ത് ശ്രീതു തൊട്ട് പുറകെ ഓടിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ആ ഒരു ബോട്ടിലും കൈ പിടിച്ചിട്ട് ശ്രീതു ഓടി വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം അർജുൻ ഇങ്ങനെ നഖം വെട്ടാൻ ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു. ശ്രീതു പുറത്തേക്ക് ഓടി വന്നിട്ട് ശ്രീതു അർജുനോട് ചോദിക്കുന്നു, എന്തിനാ ടിഷ്യൂ എടുത്തേ? എനിക്ക് തോന്നുന്നു ശ്രീതു അപ്പോൾ വിചാരിച്ച അർജുൻ ഇനി കരയ കരയിട്ടാണോ എന്നുള്ള രീതിയിലായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് ആ നേക്കട്ടറൊന്നും കണ്ടില്ലായിരുന്നു. എന്തിനാ ടിഷ്യൂ എടുത്തതെന്ന് ചോദിക്കണമെന്നു. ടിഷ്യൂ എങ്കിലും കൂടെ ഉണ്ടല്ലോ എന്ന് അർജുൻ പറയാണ്. ടിഷ്യൂ എൻ്റെ പേരെഴുതിയ, അപ്പം അങ്ങനെ കുറച്ച് നേരം ചിരിച്ചിട്ട് എന്നാ എൻ്റെ പേരെഴുതിയ ബോട്ടിൽ ഇവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ ശ്രീതു അർജുനോട് പറയാണ്. ആ ഒരു ബോട്ടിൽ അവിടെ വെച്ചതിന് ശേഷം ശ്രീതു പറഞ്ഞൊരു ഡയലോഗാണത്. ഓ ഇതിപ്പോ ഇറക്കി വിടുന്ന എനിക്ക് മനസ്സിലായി എന്നുള്ള രീതിയിൽ അർജുൻ ശ്രീതുവിനെ വീണ്ടും അവിടെ കൊള്ളിച്ചൊരു വർത്താനം അവിടെ പറയാണ് കേട്ടോ. ഓക്കെ, നീ നീ നടിക്കണ്ട, വാളപ്പളം വാളപ്പളം മാതിരി പേസറേ എന്ന് പറയുന്നത്. അതായത് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ നീ പേ പേസറേ എന്നുള്ള രീതിയിൽ അവിടെ അർജുനോട് ശ്രീതു പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എനിക്കിപ്പോ ബോട്ടിലൊക്കെ കൂടെ ഉള്ളതെന്ന് മനസ്സിലായി എന്നുള്ള രീതിയിൽ അവിടെ അർജുൻ വീണ്ടും ശ്രീതുവിനെ കൊള്ളിക്കുകയാണ്. ശ്രീതു ആ ഒരു ബോട്ടിൽ അർജുന് കൊടുക്കുന്നുണ്ടായിരുന്നു, ശ്രീതുവിന്റെ ബോട്ടിൽ. അപ്പം പറയാണ് എനിക്ക് ഈ ബോട്ടിൽ ഒക്കെ കൂടെ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ള രീതിയിൽ അർജുൻ പറയാണ്. പാവം എൻ്റെ റെസ്മിൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നുള്ള രീതിയിൽ അർജുൻ ശ്രീതുവിനെ വീണ്ടും അവിടെ കൊള്ളിച്ചൊരു വർത്താനം പറയാണ്. അപ്പം ശ്രീതു വെച്ചിരിക്കുന്നുണ്ടായിരുന്നു, ഉം നല്ല ആലോചിക്ക് നല്ല ആലോചിക്ക് നല്ല ഉക്കാരന്ത് യോജിച്ചറിയും ആര് പാവം എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. അതായത് നല്ല ആലോചിക്ക് നല്ല ആലോചിക്ക് നല്ല ഉക്കാരന്ത് യോജിച്ചാ അറിയാം ആര് പാവം എന്നുള്ള രീതിയിൽ. എന്തൊരു നാടകമാ അർജുൻ, ടൈം ടു ടൈം മാറിക്കൊണ്ടിരിക്കുക എന്നുള്ള രീതിയിൽ അവിടെ അർജുനെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അതേ പാമ്പ് മാതിരി, ആ അതെ ഞാൻ പാമ്പാ, നീ ഇത് ഞാൻ മുന്നാടിയും പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ശ്രീതു പിന്നെ പറയുന്ന കാര്യം, ഇന്ന് ഞാൻ ഒന്നും ചെയ്തില്ല, ഇനി ഇനി താനെ ഞാൻ ഇവഞ്ച്വലി ചെയ്തോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇന്നൊന്നും ചെയ്തില്ല, നിനക്ക് ഇന്നിങ്ങനെ തെറ്റാൻ മാത്രം ഇന്ന് ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ അർജുനോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് പിന്നെ അർജുൻ പറയുന്നതാണ് ഞാൻ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ ഞാനത് അവസാനിപ്പിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ ശ്രീതു പറയുന്നതാണ് ഞാനില്ല. ഉം. അപ്പം എന്താ അർജുൻ ബോറടിക്കുന്നുണ്ടോ? ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പോവാന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. മീ ടൈം, മീ ടൈം ഒറ്റയ്ക്ക് മീ ടൈം വേണോ വേണോ എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല എനിക്ക് മീ ടൈം ഒന്നും വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് മീ ടൈം ഒക്കെ ഞാൻ ആവശ്യത്തിന് ഇപ്പോൾ ബാത്റൂമിൽ പോയി ഇരിക്കലുണ്ട് എന്നുള്ള രീതിയിൽ, ഒറ്റയ്ക്ക് ഇരിക്കേണ്ട സമയത്ത് അവിടെ ബാത്റൂമിൽ പോയി ഇരിക്കലുണ്ട് എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു കാര്യം വീണ്ടും ശ്രീതുവിനെ കൊള്ളിച്ച ഒരു കാര്യം പറയാണ്, ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് മീ ടൈം കുറെ കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ അർജുൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് രണ്ടുപേർക്കും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കണം, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഒന്നും പറയാനില്ല ഇവരെ കാര്യത്തിൽ, രണ്ടുപേരും ഇടയ്ക്ക് മിണ്ടാണ്ടാവും പിന്നെ മിണ്ടും, ഭയങ്കര രസമാണ്. അപ്പം ശ്രീതു പറയുന്നുണ്ടായിരുന്നു, അതായത് അർജുൻ ഈ ഡയലോഗ് പറഞ്ഞല്ലോ, ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ എനിക്ക് കുറെ മീ ടൈം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീതു പറയാ ഞാൻ കാണുന്നില്ല, നീ അവിടെ കിച്ചണിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്നാ മോളെ എന്നൊക്കെ ചോദിച്ച് ജോളിയായിട്ടാണല്ലോ, നിനക്ക് ഫ്രീ ആയിട്ട് ടൈമൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറയാ അത് കാണാൻ നിനക്ക് ടൈം കിട്ടാത്തോണ്ടാ, നീ ബിസി ആയതുകൊണ്ട് നിനക്ക് കാണാൻ ടൈം കിട്ടാത്തോണ്ടാന്നുള്ള രീതിയിൽ അർജുൻ അവിടെ വീണ്ടും പറയുകയാണ്. സോ ഇവരുടെ ഈ വർത്താനം കേൾക്കാൻ ഭയങ്കര രസമാണ്. വിചാരം, നിന്റെ വിചാരം കഴിഞ്ഞതോ കട്ട് ചെയ്യുന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. കഴിയും, ഉടനെ ഇതെല്ലാം കഴിയും, ഇത് മുടിയുന്നുള്ള രീതിയിൽ ഇവിടെ പറയും, മുടിഞ്ഞോ എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് കുപ്പിയിൽ വെള്ളം കൊടുക്കുന്നുണ്ട്, കുപ്പിയെങ്കിലും ഉണ്ടല്ലോ ബാക്കി എന്നുള്ള രീതിയിൽ അർജുൻ ഇങ്ങനെ പറയാ, കുപ്പിയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ. ഓക്കെ, ഒന്നും തെരിയാത്ത പാപ്പ. എന്നിട്ട് കുറച്ച് അർജുൻ മറ്റേ ബാറ്ററി മാറ്റാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂമിൽ പോയി ബാറ്ററി രണ്ടുപേരും ബാറ്ററിയൊക്കെ മാറ്റി തിരിച്ചു വരുമ്പോൾ അർജുനോട് ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, കൈ ചുട്ട ചുട്ടത് എവിടെയെന്നുള്ളത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനും അത് കേട്ടപ്പോൾ എന്താന്ന് വിചാരിച്ചു കേട്ടോ, കൈ ചുട്ടത് എവിടെയെന്ന് പെട്ടെന്ന്. പിന്നെ കൈ ചുട്ടത്, ഓ അത് ഇന്നലെ അർജുൻ മിനിഞ്ഞാന്ന് അർജുൻ നമ്മളെ വീഡിയോയിൽ പറഞ്ഞാണ് അർജുൻ കൈ പൊള്ളിയതിനെ പറ്റി അർജുൻ ഇങ്ങനെ പറയുന്നതാണ്. അപ്പം ആ കൈ പൊള്ളിയത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതാണ് ശ്രീതു. അപ്പോൾ അതൊക്കെ ഓർമ്മയുണ്ടല്ലേ അർജുൻ ചോദിക്കുകയാണ്, കൈ അതൊക്കെ ഓർമ്മയുണ്ടല്ലേ ഓർമ്മയുണ്ടല്ലേ, എങ്ങനെ സാധിക്കുന്നു ഇത്രയും തിരക്കിനിടയ്ക്ക് ഇതൊക്കെ ഓർക്കാൻ ശ്രീതുവിനോട് ചോദിക്കുക. ഇത്രയും മാനേജ് ചെയ്യുന്നതിനിടയ്ക്ക് ഈ മൾട്ടിപ്പിൾ തിങ്സ് ഒക്കെ ഉള്ള സമയത്ത് ഓഹ് ഈ കാര്യമൊക്കെ ഓർക്കാൻ സമയം കിട്ടുന്നുണ്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ അർജുൻ ഇങ്ങനെ ശ്രീതുവിനോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. സോ ഈ ഒരു സംഭവമൊക്കെ നടന്നിങ്ങനെ കൊണ്ടിരിക്കുമ്പോഴാണ് അഭിഷേക് മറ്റേ ടാസ്ക് ലെറ്റർ വന്നിട്ട് സിജോൻ്റെ കൈ കൊടുത്തിട്ട് ആ ടാസ്ക് ഒന്ന് വായിക്കാൻ പറയുന്നത്. സോ ടാസ്ക് വായിക്കുമ്പോഴാണ് ട്വിസ്റ്റ്. അർജുനും ശ്രീതുവിനും ആ ഒരു ഓഡീഷനിൽ അർജുനും ശ്രീതുവിനും കമിതാക്കളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ബിഗ് ബോസ് അവതരിപ്പിക്കാൻ പറഞ്ഞത്.
കമിതാക്കൾ എന്ന് വെച്ചാൽ വെറും കമിതാക്കളല്ല, ആദ്യം അവരുടെ പ്രണയ ആ ഒരു ഇതും കാണിച്ച് പിന്നെ അതിനുശേഷം എന്താവുന്നതാണ് അവര്, അതായത് ബന്ധം വേർപിരിയുക എന്നുള്ള രീതിയിൽ ഈ ഇത് പറ്റില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ അവസാനം ഈ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ അർജുനും ശ്രീതുവിൻ്റെ ഒക്കെ ചീറ്റി നിങ്ങൾ കാണണം കേസ്. അതായത് അവർക്ക് അവരിപ്പോ ഓൾറെഡി ഇങ്ങനെ തെറ്റി ആ ഒരു രീതിയിൽ ഇങ്ങനെ വെറുതെ തമാശക്ക് നിൽക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനൊരു ടാസ്കും കൂടി വരുന്നത്. പിന്നെ പറയാനുണ്ട് പൂരം ടാസ്ക് അവർ വൃത്തിയായിട്ട് ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ ടാസ്ക് അവർ വൃത്തിയായിട്ട് ചെയ്തു, നല്ല മനോഹരമായിട്ട് ചെയ്തു. ഒരുപാട് പ്രാക്ടീസ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പ്രാക്ടീസ് സെക്ഷനിൽ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റഗ്രാം റീലുകളിൽ ഇന്നലെ കുറേ റീൽസുകൾ ഈ പ്രാക്ടീസ് സെക്ഷനിൽ നിന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും അതിൽ വന്ന ഒരു റീലിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ശ്രീതു പറയുന്ന കേക്ക്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് വേറൊരു വഴിയുമില്ല. ഇങ്ങനെ പറയാണ് ശ്രീതു, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് വേറൊരു വഴിയുമില്ല. കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞിട്ട് ശ്രീതുവിന്റെ മുഖത്തെ എക്സ്പ്രഷൻ എടുക്കുന്ന ഒരു ഒരു റീല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഭയങ്കര റീലാണ്. ആ സമയത്ത് ജാസ്മിനും സിജോയും അവിടേക്ക് കയറി വരുന്നുണ്ട്. അപ്പം ഇവർ പൊട്ടിച്ചിരിക്കുന്ന രംഗങ്ങൾ കാര്യങ്ങളൊക്കെ ഇന്നലത്തെ ആ ഒരു പിന്നെ പ്രാക്ടീസ് സെക്ഷനിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും എപ്പിസോഡിലുണ്ടാവില്ല, ഇനി അൺകട്ടായിട്ട് ചിലപ്പോൾ ബിഗ് ബോസ് അത് ഇട്ടിട്ടുണ്ടാവും, അതറിയില്ല. ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലുണ്ടാവും ആ ഒരു സംഭവം. സോ അത് കഴിഞ്ഞ ശേഷം അവർ ടാസ്ക് നല്ല രീതിയിൽ ചെയ്തു, നല്ല ഇതാക്കി. അതിനുശേഷം ഇവർ വന്ന് ആ ലിവിങ് റൂമിൽ ഇരിക്കുമ്പോൾ പോലും ഇവർ ക്യാരക്ടർ വിടുന്നില്ല കേട്ടോ. അവർ പെർഫെക്റ്റ് ക്യാരക്ടറിലാണ് അവിടെ ഇരുന്നുണ്ടായിരുന്നത്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അമൃതവേണിൻ്റെ ടാസ്കിലും ഇവർ കപ്പിളായിട്ട് ആണ് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സിജോ, അർജുൻ, ശ്രീതു ഇവരായിരുന്നു ആ ഒരു ടാസ്കിൽ ഉണ്ടായിരുന്നത്. അതിലും കുറേ നാളുകൾക്ക് ശേഷം ഈ ഒരു കപ്പിൾസിനെ കാണുന്ന സിജോ എന്നുള്ള രീതിയിലൊക്കെയാണ്. സോ ഇവർ അതിൻ്റെ ഇടയിലും ഒരു കുട്ടിക്കളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിലും ഉണ്ടായിരുന്നു. സോ ഇവർക്കറിയാം ബിഗ് ബോസ് രണ്ടുപേർക്കുള്ള ഏറ്റവും ബിഗ് ബോസ് എൻഡ് ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ പത്ത് ദിവസം ഒമ്പത് ദിവസം കൂടിയേ ഉള്ളൂ. സോ അതിനിടയിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കുക, എവിക്ഷൻസ് അങ്ങനെ കാര്യങ്ങളൊക്കെ. സോ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഇവരുടെ പല സംസാരങ്ങളിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അങ്ങനെ പോകുന്നു. പിന്നെ അതിനുശേഷം അർജുനും ശ്രീതു ആ ഒരു ടാസ്ക് ജയിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് മറ്റേ ചിക്കൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളും ഒരുമിച്ചിരുന്ന് പവർ റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും പറയുന്നുണ്ടായിരുന്നു അർജുൻ ശ്രീതു ചെയ്ത ആ ടാസ്ക് ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുമോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരിങ്ങനെ ചിരിക്കുന്ന കണ്ടിട്ട് അർജുനൊക്കെ മടിയായിട്ട് ആ ടാസ്ക് അവർ ചെയ്യാൻ നോക്കി, പിന്നെ അവിടെ നിർത്തി. ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. ഇന്നലെ ഋഷി നെസ്റ്റിൽ വന്നിട്ട് കുറച്ചു നേരം അർജുൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തു. അത് മീൻസ് ഇവർ തമ്മിൽ ഒരു ഫസ്റ്റ് ആദ്യത്തെ രണ്ട് വീക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എന്തൊക്കെയോ സംഭവിച്ചു. ആ ഒരു ഫ്രണ്ട്ഷിപ്പിലും കാര്യങ്ങളും, ഇവരെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര അടിപൊളിയായിരുന്നു, നല്ല രസമുള്ളൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. നമുക്ക് ഫസ്റ്റ് വീക്കിലൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു, ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ബ്രേക്കായി. പക്ഷെ ഇന്നലെ അങ്ങനെ വന്ന് ആ ഒരു ഇരുന്ന മൊമെൻ്റൊക്കെ കണ്ടപ്പം മീൻസ് നമ്മൾ ബിഗ് ബോസ് ഇങ്ങനെ സ്ഥിരമായിട്ട് കണ്ടു വരുന്നതുകൊണ്ടായിരിക്കും നമ്മളിങ്ങനെ ഇവരുമായിട്ട് കുറച്ച് റിലേറ്റഡ് ആയിട്ട്. ഇതിപ്പം പുറമേ നിന്ന് കാണുന്ന ഒരു തേർഡ് പേഴ്സണ് അങ്ങനെ ഒരു ഇത് തോന്നില്ലായിരിക്കും. പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഇവർ ഇമോഷനിലൂടെ നമ്മളും യാത്ര ചെയ്തുകൊണ്ടായിരിക്കും ഈ ഒരു സംഭവമൊക്കെ കണ്ടപ്പം ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ. പിന്നെ അർജുൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഓ വൺ മില്യനൊക്കെ ഉള്ള ഒരു പിന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഹോൾഡർ എന്നെ തിരിച്ച് ഫോളോ ചെയ്യാന്നൊക്കെ പറയുമ്പം അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണെന്നൊക്കെയുള്ള രീതിയിലും അർജുൻ ഇങ്ങനെ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. സോ ഇത്രയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഇന്നലെ രാത്രി ആ ഒരു പിന്നെ കിടക്കാൻ നേരത്തെ ഒരു ജ്യൂസ് എന്തോ ശ്രീതുവിന് കൊണ്ട കൊടുക്കുന്നതും ഉണ്ടായിരുന്നു കേട്ടോ. ജ്യൂസോ എന്തൊരു സംഭവം കൊണ്ട കൊടുക്കുന്നുണ്ടായിരുന്നു അർജുൻ. സോ അവരുടെ ആ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. സോ ഇന്നിനിപ്പോൾ എവിക്ഷനും കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. ഈ ഒരു വീഡിയോ സെഗ്മെന്റ് തന്നെ നമ്മളിനി എത്ര നാൾ എത്ര നാളെന്നല്ല, ഇനിയിപ്പോൾ അടുത്ത വീക്ക് ഫിനാലെ വീക്കും കാര്യങ്ങളിലേക്കൊക്കെ ആവുന്നുണ്ട്. സോ അറിയില്ല, ഇനി പുറത്തുനിന്നുള്ള വൈൽഡ് കാർഡും അവർ ഇവരൊക്കെ കയറുമ്പോൾ കണ്ടന്റുകൾ ഇവരുമായിട്ടുള്ള റിലേറ്റഡ് ഇവർ സംസാരവും കാര്യങ്ങളൊക്കെ കുറയായിരിക്കും. സോ ഒബ്വിയസ്ലി അറിയില്ല, ചിലപ്പോൾ ഇത് ഇതായിരിക്കും ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ പറയാൻ പോകുന്ന ലാസ്റ്റ് വീഡിയോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും ഈ വീഡിയോ സെഗ്മെന്റിലൂടെ. അപ്പം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.